വീണ്ടും വാർത്തകളിലേക്ക്. ആലുവയിൽ മാധ്യമ പ്രവർത്തകയുടെ വീടടിച്ചു തകർത്ത സംഭവത്തിൽ നാലു പേർ പിടിയിൽ. ഗുണ്ടാ സംഘത്തിൽ ഉൾപ്പെട്ടവരാണ് പിടിയിലായത്. കലാകൗമുദി ലേഖിക ജിഷയുടെ വീട് ഇന്നലെ രാത്രിയിലാണ് അക്രമികൾ അടിച്ചു തകർത്തത്. കേസിലെ മുഖ്യപ്രതിക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്.
ഇന്നലെ ഒരു മൂന്നര മണി സമയത്താണ് നമ്മുടെ വീട് ഇതേപോലെ അടിച്ച് തകർത്തിരിക്കണത്. കാരണം ജനലും വാതിലും അതേപോലെ വീടിന് ചുറ്റുമാണ് ജനലുകൾ തല്ലി തകർത്തിരിക്കണത്. കാരണം ഞാനും എൻ്റെ ഇളയ മകനും ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ പുറത്ത് പോയേക്കായിരുന്നു. എൻ്റെ മൂത്ത മോൻ മുകളിലുണ്ടായിരുന്നു. അപ്പോൾ വീടിൻ്റെ താഴെവശം അടച്ചിട്ടേക്കായിരുന്നു. ഇവർ തല്ലി തകർക്കണ സമയത്ത് മോനെ ഇവർ പോരിന് വിളിക്കുകയൊക്കെ ചെയ്യണ്ടായിരുന്നു. പക്ഷെ അവൻ ഇറങ്ങി താഴത്തേക്ക് വന്നില്ല. നമ്മളെ വിളിച്ച് അയൽവക്കക്കാരും മോനും നമ്മൾ വിളിച്ച് അറിയിച്ചപ്പോൾ നമ്മൾ ചെന്ന് അത് പോലീസിനെ ഞങ്ങൾ അറിയിക്കുകയാണ് ചെയ്തത്. പോലീസ് അറിയിച്ച് പോലീസ് ഇവിടെ വന്നു. പോലീസ് വന്നിട്ട് ഈ വരുമ്പോഴത്തേക്കും പ്രതികളൊക്കെ ഓടിപ്പോയായിരുന്നു. ഓടിപ്പോയി എൻ്റെ മോനും പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി കൊടുക്കാൻ വേണ്ടി പോയായിരുന്നു. പോയി രണ്ടാമത് ഒരു അരമണിക്കൂർ അര അല്ല മുക്കാൽ മണിക്കൂർ സമയം കഴിഞ്ഞപ്പോഴത്തേക്കും തിരിച്ച് വീണ്ടും ഇവർ വന്നാണ് വീണ്ടും വീട് ഈ രീതിയിൽ അതിക്രമിച്ചിട്ടേക്കണത്. കാരണം എൻ്റെ മകന് പോലും ഇപ്പോൾ ജീവന് ഭീഷണിയാണ് മക്കൾക്ക്. കാരണം ഇവർ പോര് വിളിക്കുകയും വീണ്ടും ഇവരെ കൊല്ലാൻ ആക്രമിക്കും എന്ന് പറഞ്ഞ് വധഭീഷണിയാണ് പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പിള്ളേരുടെ ജീവൻ സുരക്ഷിതമല്ലാത്ത രീതിയിലാണ് ഇപ്പം ഇരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്.
ആദ്യം ഈ വീട് അക്രമം നടത്തി. അക്രമം നടത്തിയപ്പോൾ പോലീസ് അറിയിക്കുകയും ബന്ധപ്പെട്ട ഈ വീട്ടിലെ ഈ വീട്ടുകാരനായ ഒരു പയ്യൻ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറയുകയൊക്കെ ചെയ്തു. പരാതി പറഞ്ഞു. അവിടെ പോലീസിൻ്റെ അടുത്ത് പറഞ്ഞു ഇനിയും വീണ്ടും ഒരു അക്രമം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് അവരവിടെ കിടന്ന് കറങ്ങുന്നുണ്ടെന്ന് അറിഞ്ഞതൊക്കെ പോലീസിൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ പോലീസ് അതിനകത്ത് കാണിച്ചൊരു അലംഭാവം. ആദ്യം സ്വാഭാവികമായിട്ട് അക്രമം പെട്ടെന്നുണ്ടായൊരു സംഭവമാണെന്ന് നമുക്ക് അങ്ങനെ വിലയിരുത്താം. പക്ഷേ രണ്ടാമത് പോലീസ് ഇത് അറിഞ്ഞിട്ട് പോലീസിൻ്റെ പെട്രോളിംഗ് ഒന്നും ഉണ്ടാവാത്തത് കൊണ്ടും പോലീസിൻ്റെ ശക്തമായ ഇടപെടലില്ലാത്തത് കൊണ്ടാണ് ഈ വീട് വീണ്ടും ആക്രമിക്കപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായത്. അത് പോലീസിൻ്റെ ഭാഗത്തുണ്ടായ ഗുരുതരമായ വീഴ്ചയാണ്. ഞാൻ രാത്രി തന്നെ എസ് പിനെ വിളിച്ച് എൻ്റെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. കാരണം ഒരു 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 ഒഫൻസ് ഉണ്ടാകുമ്പോൾ ആ ഒഫൻസ് ഉണ്ടാകുമ്പോൾ അവിടെ പോലീസ് പോയും ആ പ്രദേശത്ത് പ്രതികളെ അന്വേഷിച്ചെടുക്കാനോ അല്ലെങ്കിൽ പ്രദേശത്ത് പിടിക്കാനുള്ള സാഹചര്യം പോലീസ് ഉണ്ടാക്കേണ്ടതായിരുന്നു. പക്ഷേ പോലീസ് അതുണ്ടാക്കിയില്ല. അത് പോലീസിൻ്റെ ഗുരുതരമായ വീഴ്ചയാണ്.
വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ എബി ജോൺ തോമസ് ചേരുന്നുണ്ട്. എബി, ഇന്നലെ രാത്രിയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇതിന് പിന്നിൽ എന്താണ് കാരണമെന്നറിയാമോ? പ്രത്യേകിച്ചും ഇവരൊരു മാധ്യമ പ്രവർത്തക കൂടിയാണ്.
ആ, ഇന്നലെ ആ, ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പൂർണ്ണമായും വീട് അടിച്ചു തകർത്ത നിലയിലാണ്. ഈ എസ് എൻ പുരത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ആ, ആ, നിഷ ആ, ക- കേരള കൗമുദിയുടെ നിഷ കേരള കൗമുദിയുടെ ആ, ക്ഷമിക്കണം, കലാകൗമുദിയുടെ ലേഖ കൂടിയാണ്. ആ, ആലുവയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടിപ്പോൾ ഏറ്റവും പുതുതായി നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം എന്ന് പറയുന്നത് നാല് പേർ ഇതുമായി ബന്ധപ്പെട്ട് പിടിയിലായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ആ, പോലീസിനെതിരെയും രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉയരുകയാണ്. കാരണം രണ്ട് തവണ ഈ വീട് ആക്രമിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ വീടിനെ എതിരെ ആ, ആ, ഇന്നലെ ആദ്യം ഒരു ആക്രമണം ഉണ്ടായി. വീടിന്റെ ജനൽച്ചില്ലുകൾ ഉൾപ്പെടെ തകർത്തതിന് ശേഷം ആ, ഈ പ്രതികൾ പോവുകയും തുടർന്ന് ഇവർ പ- പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. ഈ പരാതി നൽകിയതിന് ശേഷം വീണ്ടും ഇവിടെ വന്ന് പോലീസ് ആ, നിങ്ങൾ പരാതി നൽകുമല്ലേ എന്ന് ചോദിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് ഉണ്ടായത്. ഇതിൽ പ്രധാനമായും ആ, പറയുന്ന ഒരു കാര്യം, കഴിഞ്ഞ ദിവസം ആ, ജിഷയുടെ വീ- ബന്ധുക്കളും ഈ വീടിന് അയൽവാസിയായിട്ടുള്ള രാഹുൽ എന്ന് പറയുന്ന ആളും തമ്മിൽ ആ, ഒരു വാക്കുതർക്കമുണ്ടായിരുന്നു. ഇതിനെ തുടർന്നുണ്ടായിട്ടുള്ള പ്രകോ അല്ലെങ്കിൽ അതിലുണ്ടായിട്ടുള്ള പ്രകോപനമാണ് ഇത്തരത്തിൽ വീട് ആക്രമിക്കുക എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇയാൾ ഇയാൾ സുഹൃത്തുക്കളുമായി വന്നാണ് ഈ വീട് ഇത്തരത്തിൽ ആക്രമിച്ച് കൂ- ആ, നശിപ്പിച്ചിരിക്കുന്നത്. പൂർണ്ണമായും വീട് ഏതാണ്ട് തല്ലി തകർത്ത്, വീടിന്റെ ജനൽച്ചില്ലുകളെല്ലാം തന്നെ പൂർണ്ണമായും തല്ലി തകർത്ത അവസ്ഥയിലാണ്. ഒപ്പം തന്നെ ആ, ചെടിച്ചട്ടികൾ അവിടെ ഉണ്ടായിരുന്നു, അതെല്ലാം തകർത്തിരിക്കുന്നു. അങ്ങനെ ആ, അതോടൊപ്പം അവിടെ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളും ആ, അടിച്ച് തകർത്തിട്ടുണ്ട് ഈ അക്രമികൾ. എന്തായാലും ഈ പ്രമോ- പ്രധാന പ്രതികൾക്ക് പ്രതിക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം, അതായത് രാഹുൽ എന്ന് പറയുന്നയാൾ ഇപ്പോൾ നിലവിൽ ഒളിവിലാണ്. അയാൾക്ക് വേണ്ടി അന്വേഷണം തുടരുകയാണ്. ബാക്കിയുള്ള നാല് പേരാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്.
ശരി, ആലുവയിലാണ് മാധ്യമ പ്രവർത്തകയുടെ വീടിന് നേരെ അതിക്രമം ഉണ്ടായിട്ടുള്ളത്. നാല് പേർ പിടിയിലായിട്ടുണ്ട് ഈ സംഭവവുമായി ബന്ധപ്പെട്ട്. എന്തായാലും വലിയ രീതിയിൽ പോലീസിനെതിരെയൊക്കെ വലിയ രീതിയിൽ ഇപ്പോൾ Anwar Sadath M L A ഒക്കെ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. പോലീസിനെതിരെ വലിയ രീതിയിൽ ആരോപണം ഉന്നയിക്കുകയാണ്. കാരണം പരാതിപ്പെട്ടിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യം തന്നെയാണ് ഈ മാധ്യമപ്രവർത്തകയ്ക്ക് നേരെ ഇത്തരത്തിലൊരു അതിക്രമം ഉണ്ടാകാൻ, വീടിന് നേരെ അതിക്രമം ഉണ്ടാകാൻ കാരണമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുഖ്യപ്രതി ഇപ്പോഴും ഒളിവിലാണ്. അയാൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണ് പോലീസ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു എബി ജോൺ തോമസ്.